കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ. അറബിക്കടലിനും തൻ തിരക്കൈ കൊണ്ടതിനതിരിട്ടൊതുക്കുവാനായതല്ലിന്നോളവും. അറിവും സംസ്കാരവും മേൽക്കുമേലൊഴുകുന്നോരുറവിൻ നികേതമാണിസ്ഥലം പുരാതനം. ഇവിടെ പിറക്കുന്ന കാട്ടുപുല്ലിനുമുണ്ട് ഭുവനം മയക്കുന്ന ചന്തവും സുഗന്ധവും. ഇവിടെ കിടക്കുന്ന കാട്ടുകല്ലിലുമുണ്ട് വിവിധ സനാതന ചൈതന്യ പ്രതീകങ്ങൾ. കാലടി പ്രദേശത്തിലുണ്ടായ വേദാന്തത്തിൻ കാലടിക്കമർന്നു പോയി ഹിമവൻ മുടി പോലും. കേരവും മന്ദാരവും പൂകവും പുന്നാകവും കേവലം ചുവടൊത്തു നിൽക്കുമീ മലനാട്ടിൽ. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും യഹൂദനും ഒന്നുപോൽ പുലരുന്നിതെത്രയോ ശതാബ്ദമായി. അവർ തൻ സഹോദര നിർവിശേഷമാം സ്നേഹം നിവരെ പൊൻപൂക്കളായി സൗരഭം പൊഴിക്കുന്നു. തെച്ചിയും ചേമന്തിയും ചെമ്പരത്തിയും ചാരെ പിച്ചകച്ചെണ്ടും ചേർന്ന മന്ദിരാങ്കണം പോലെ മാബലിപ്പെരുമാളുവാണ കാലത്തിൻ പുണ്യം മാമലനാടേ നിന്നിലെപ്പോഴും തുളുമ്പുന്നു. വൃത്തമേതുരരീതി മാധുരീ ഗുണങ്ങളുമൊത്തമാം മഹാകാവ്യം കേരളമഹീദേശം. കമുകിൻ സമൂഹങ്ങൾ പൂക്കുല വിടർന്നുള്ള കലയാൽ തുള്ളക്കാരാകുവാനൊരുങ്ങുന്നു. ദിനവൃത്തികൾ തീർന്നാൽ പശ്ചിമ സന്ധ്യാംബരം മനയോലയിൽ തേച്ചു മൗനമായിരിക്കുന്നു. പാടത്തു വന്നെത്തുന്ന മൈനയും മാടപ്രാവും പാഠകം പറയുന്നു പാടുന്നു കിളിക്കൂട്ടം. അമ്പലപ്പറമ്പിലെ പൊന്നിലഞ്ഞിയുമാലും കമ്പിതദലങ്ങളാൽ ഊഞ്ഞാലിലാടും പാടും. അതു കണ്ടകം കുളിർത്തിടുമേ സ്വർഗങ്ങളിൽ പദമൂന്നിയ വീരകേരള സാവിത്രിമാർ.